അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു സാധാരണക്കാരനെ രക്ഷപ്പെടുത്തുന്നതിനിടെയുണ്ടായ Hezbollah ആക്രമണത്തിൽ 9 Israel സൈനികർക്ക് പരിക്ക്. Lebanon ഇലെ Hezbollah ഗ്രൂപ്പ് തൊടുത്തുവിട്ട ടാങ്ക് വേധ മിസൈൽ പതിച്ചാണ് 9 സൈനികർക്ക് പരിക്കേറ്റതെന്ന് Israel സൈന്യം അറിയിച്ചു. സൈനികരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്ന് പറഞ്ഞു. മിസൈൽ ഇക്രിറ്റിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ പതിച്ചതായി സൈന്യം പ്രസ്താവനയിലും പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള Hezbollah ഗ്രൂപ്പ് ഇസ്രയേലി സിവിലിയൻ പ്രദേശങ്ങളെയും മതപരമായ സ്ഥലങ്ങളെയും നിരന്തരം ആക്രമിക്കുകയാണെന്നും സൈന്യം ആരോപിച്ചു. ആരാധനാലയങ്ങൾ ആക്രമിച്ചുകൊണ്ട് Hezbollah യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുകയാണെന്ന് Israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയും പറഞ്ഞു. നവംബർ 20-ന് അതിർത്തി ഗ്രാമമായ എറൂണിലെ സെന്റ് ജോർജ് പള്ളിയെ ലക്ഷ്യമാക്കി നടന്ന Israel ഇന്റെ പീരങ്കി ഷെല്ലാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി Lebanon ഇന്റെ സർക്കാർ നടത്തുന്ന ദേശീയ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. Israel ഹമാസ് യുദ്ധം ഒക്ടോബർ 7-ന് ആരംഭിച്ചതു മുതൽ Lebanon ഉം Israel ഉം തമ്മിലുള്ള അതിർത്തിയിൽ വെടിവെപ്പ് വർദ്ധിച്ചു വരികയാണ്. ചൊവ്വാഴ്ച തങ്ങളുടെ 2 പോരാളികളുടെ മരണം Hezbollah പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിനെ പിന്തുണച്ചാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് Hezbollah പറയുന്നു. വെടിവെപ്പ് ആരംഭിച്ചതു മുതൽ ലെബനീസ് ഭാഗത്ത് നിന്നും 150-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അവരിൽ Hezbollah പോരാളികളും ഒരു ഡസനിലധികം സാധാരണക്കാരും 3 പത്രപ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. ചൊവ്വാഴ്ച അതിർത്തിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള ടുലിൻ പട്ടണത്തിൽ ഇസ്രയേലി ബോംബാക്രമണത്തിൽ 2 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. അതിർത്തിക്കടുത്തുള്ള മറ്റ് പ്രദേശങ്ങളിലും Israel ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിനെതിരായ യുദ്ധം മാസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് Israel സൈനിക മേധാവിയും അറിയിച്ചു. വെടിനിർത്തലിനായുള്ള ആഗോള ആഹ്വാനങ്ങൾക്കിടയിലാണ് ഹമാസിനെ തുടച്ചു നീക്കാനുള്ള Israel ഇന്റെ ദൃഢനിശ്ചയത്തെ പ്രതിഫലിച്ചുകൊണ്ട് Israel chief of staff Herzi Halevi ഇക്കാര്യം വ്യക്തമാക്കിയത്. 11 ആഴ്ചയായി തുടർന്ന യുദ്ധം അനേകം മാസങ്ങൾ ഇനിയും നീണ്ടു നിൽക്കുമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ മാന്ത്രിക പരിഹാരങ്ങളോ കുറുക്കുവഴികളോ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സെൻട്രൽ Gaza യിലെ അൽ മഗാസി ജില്ലയിലുണ്ടായ ഒരു വ്യോമാക്രമണത്തിൽ 5 പലസ്തീനികളും കൊല്ലപ്പെട്ടു. Gaza സിറ്റിയുടെ വടക്ക് ഒറ്റ രാത്രി കൊണ്ട് കൊല്ലപ്പെട്ട 7 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ അൽ ഷിബ ആശുപത്രിയിൽ എത്തിച്ചതായും ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അൽ ബുറൈസ് ജില്ലയുടെ കിഴക്കും വടക്കും സമീപ ഗ്രാമമായ ജുഹർ അദ്ദീക്കിലും കനത്ത പോരാട്ടം നടക്കുന്നതായി പ്രദേശവാസികൾ റിപ്പോർട്ട് ചെയ്തു. അവിടെ ഇസ്രയേലി ടാങ്കുകൾ നിലയുറപ്പിച്ചതായും അവർ പറഞ്ഞു. ബുധനാഴ്ച Gaza യിൽ 3 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി Israel സൈന്യം റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ 20 മുതൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചത് മുതൽ ഇൻക്ലേവിൽ സൈനിക നഷ്ടം സംഭവിക്കുന്നുണ്ട്. ഇസ്രയേലി ആക്രമണത്തിൽ ഏകദേശം 21,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി Gaza യുടെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. Gaza യിൽ ഹമാസിനെതിരായ പോരാട്ടം ഇനിയും മാസങ്ങളോളം നീണ്ടു നിന്നേക്കുമെന്നാണ് Israel സൈനിക മേധാവി പറയുന്നത്. ഇതുവരെയുള്ള നേട്ടങ്ങൾ ഏറെ നാളത്തേക്ക് നിൽക്കണമെങ്കിൽ വ്യത്യസ്തമായ രീതികൾ അവലംബിക്കേണ്ടതായി വരും. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. അവരെ തകർക്കണമെങ്കിൽ അവിടെ കുറുക്കുവഴികളൊന്നുമില്ല. അമാനുഷികമായ രീതികളിലൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താനും കഴിയില്ല. ഇനിയും ഒരാഴ്ചയോ മാസമോ എടുത്താലും ലക്ഷ്യം നേടുക എന്നത് മാത്രമാണ് പ്രധാനം. നീണ്ട പോരാട്ടമായിരിക്കുമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞതിന് പിന്നാലെ കാരണവും അതാണ്. ദൂരെയുള്ള ലക്ഷ്യം സ്ഥാപിച്ചതിന് കാരണം ഒന്ന് മാത്രമാണ്, ആ ലക്ഷ്യത്തിലെത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന ഉറപ്പ്. Israel ഇന് ചുറ്റും ഒരു ശത്രുവുമില്ലെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു സുരക്ഷാ സാഹചര്യം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നതെന്നും ഹലേവി പറയുന്നു. ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന Israel പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്.
ഡൽഹിയിലെ Israel എംബസിക്കടുത്ത് പൊട്ടിത്തെറിയുണ്ടായെന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സർക്കുലറിൽ വിശദീകരിക്കുന്നു. മാളുകളിലും ആൾക്കൂട്ടങ്ങളിലും ഇടപഴകുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk Keralakaumudi.